ഞങ്ങളെ വിമർശിക്കരുത്, വിമർശിച്ചാൽ ഞങ്ങളങ്ങ് ബഹിഷ്കരിച്ചു കളയും. ഇതാണ് സംഘപരിവാറിന്റെ ഒരു ലൈൻ. ബോളിവുഡ് നടിയായ ദീപിക പദുക്കോണിന്റെ ചിത്രം കാണരുതെന്ന് സംഘപരിവാർ ആഹ്വാനം ചെയ്തത് ദീപിക പദുക്കോൺ പൗരത്വ സമരത്തെ അനുകൂലിച്ച ഡൽഹി ജെ എൻ യുവിൽ സന്ദർശനം നടത്തിയതുകൊണ്ടാണ്. തപ്സി പന്നുവിനെതിരെ സംഘപരിവാർ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയത് തപ്സി പന്നു കർഷകർക്ക് വേണ്ടി സംസാരിച്ചതുകൊണ്ടാണ്. കേവലം ദീപിക പദുക്കോണിനെതിരെയും തപ്സി പന്നുവിനെയും മാത്രമല്ല, തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന പലർക്കെതിരെയും sanghparivar hate ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. പ്രകാശ് രാജും രാം ഗോപാൽ വർമ്മയും അനുരാഗ് കശ്യപുമൊക്കെ സംഘികളുടെ കണ്ണിലെ കരടായത് അവരുടെ അഭിപ്രായങ്ങൾ സംഘപരിവാറിന് എതിരായതുകൊണ്ടാണ്. രാജ്യത്തെ പ്രമുഖരുടെ പോലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറി ബഹിഷ്കരണമെന്ന ഓലപ്പാമ്പ് കാട്ടി പലരെയും വായടിപ്പിക്കാൻ തന്നെയാണ് സംഘപരിവാറിന്റെ ശ്രമം. ഇത്തരത്തിൽ പുതിയ ഒരാളെ കൂടി സംഘപരിവാർ ബഹിഷ്കരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആർ പി ജി ഗ്രൂപ്പ് ചെയർമാനായ ഹർഷ ഗോയങ്കയാണ് ഇപ്പോൾ സംഘപരിവാറിന്റെ ലക്ഷ്യം. സംഭവം മറ്റൊന്നുമല്ല, രാജ്യം രണ്ടാം കോവിഡ് തരംഗത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന വേളയിൽ ഹരിദ്വാറിൽ കുംഭമേള നടത്തിയതിന് കുംഭമേളയെ ട്രോളിക്കൊണ്ട് ഹർഷ ഗോയങ്കെ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. കുംഭമേളയിലെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് മാസ്കുകൾ ഇത്ര താഴെയാണോ അണിഞ്ഞിരിക്കുന്നത് എന്നാണ് ഹർഷ ഗോയങ്കെ തന്റെ ട്വിറ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടെയാണ് ഗോയങ്കയുടെ ട്വീറ്റ് ഹിന്ദു വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം സംഘപരിവാർ അനുകൂല ഐഡികൾ കമ്പനി നിർമ്മിക്കുന്ന സിയറ്റ് ടയർ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഹർഷ ഗോയങ്കയുടെ കമ്പനി നിർമ്മിക്കുന്ന സിയറ്റ് ടയർ ഉപയോഗിക്കില്ലെന്നും മറ്റാരും ഉപയോഗിക്കാൻ പാടില്ലെന്നുമാണ് സംഘപരിവാറിന്റെ ക്യാമ്പയിൻ. സംഘപരിവാർ ഒരു വ്യവസായ സ്ഥാപനത്തെ ഉന്നം വെക്കുന്നത് ഇതാദ്യമായല്ല. ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പായ സ്വിഗ്ഗിക്കെതിരെയും സംഘപരിവാർ നേരത്തെ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയിരുന്നു. രാജ്യത്ത് കർഷക പ്രക്ഷോഭം നടക്കുന്ന സമയത്താണ് സ്വിഗ്ഗിക്കെതിരെ ബഹിഷ്കരണ ആഹ്വാനം സംഘികൾ നടത്തിയത്. സംഘപരിവാർ സുഹൃത്തുമായി നടത്തിയ സംഭാഷണം എന്ന തരത്തിൽ നിമോ തായ് ടു പോയിന്റ് സീറോ എന്ന ട്വിറ്റർ ഉപയോക്താവ് ഒരു കുറിപ്പ് ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. സംഘഭക്തനായ ഒരു സുഹൃത്തുമായി രാജ്യത്തെ കർഷക സമരത്തെ സംബന്ധിച്ച് ഒരു വാദപ്രതിവാദം നടന്നു. അതിന് സംഘഭക്തൻ മറുപടി നൽകിയത്, നമ്മൾ ഭക്ഷണത്തിനായി കർഷകരെയല്ല ആശ്രയിക്കുന്നത്, നമുക്ക് ഭക്ഷണത്തിനായി എപ്പോഴും സ്വിഗ്ഗി ഉണ്ടല്ലോ എന്നായിരുന്നു സംഘപരിവാർ ഭക്തന്റെ മറുപടി. ഇതായിരുന്നു തായ് ടു പോയിന്റ് സീറോയുടെ ട്വീറ്റ്. എന്നാൽ ഈ കുറിപ്പിന് സ്വിഗ്ഗി ഒരു മറുപടി നൽകിയിരുന്നു. സംഘികൾക്ക് ബുദ്ധി, അതായത് വിദ്യാഭ്യാസം റീഫണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് സ്വിഗ്ഗി അതിന് മറുപടിയായി കുറിച്ചത്. ഇതോടെയാണ് സംഘപരിവാർ പ്രവർത്തകർ സ്വിഗ്ഗിക്കെതിരെ തിരിഞ്ഞത്. തുടർന്ന് സ്വിഗ്ഗിക്കെതിരെ സംഘപരിവാർ ബഹിഷ്കരണ ആഹ്വാനം നടത്തുകയായിരുന്നു. എന്നാൽ സംഘപരിവാറിന്റെ ബഹിഷ്കരണ ആഹ്വാനത്തിലും മികച്ച നേട്ടമാണ് സ്വിഗ്ഗി ഉണ്ടാക്കിയിരിക്കുന്നത്.
ബഹിഷ്കരണ സമയത്ത് സ്വിഗ്ഗിക്ക് ഇന്ത്യയിൽ മാത്രം സെക്കൻഡിൽ ഒന്നിലധികം ബിരിയാണി ഓർഡറുകൾ ചെയ്യപ്പെട്ടു എന്നാണ് സ്വിഗ്ഗി തന്നെ പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത്. ഇനി ഇപ്പോൾ സംഘപരിവാർ സിയറ്റിനെയാണ് ബഹിഷ്കരിച്ചിരിക്കുന്നത്. സിയറ്റ് ടയറിന് ഇനി എത്രമാത്രം വ്യവസായ വിജയമുണ്ടാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. News desk, public Kerala.